പാവൽ കണ്ടോ, ഇതേപോലെ കിളിച്ച് കിട്ടാൻ ഇച്ചിരി പ്രയാസമാണ്. അതുപോലെ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഇതിനകത്ത് വലിയ കീടങ്ങളൊന്നുമില്ല. കീടങ്ങളില്ലാത്തതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഞാനിതിന് സ്ഥിരമായിട്ട് വളം ചേർക്കും. അതുപോലെ തന്നെ ഇത് നട്ടിരിക്കുന്നത് ചാണകം, കോഴിക്കാഷ്ടം തുടങ്ങിയവയൊക്കെയാണ് അടിവളമായിട്ട് ഇട്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ എല്ലാ ദിവസവും വൈകുന്നേരമാണ് ഞാൻ ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കും. അതായത് കടലപ്പിണ്ണാക്ക്, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇതെല്ലാം കൂടെ ഇട്ട് പുളിപ്പിച്ച ചാണകവും ശർക്കരയൊക്കെ ചേർക്കും. പുളിപ്പിച്ച ജൈവ സ്ലറിയാണ് എല്ലാ ദിവസവും വൈകുന്നേരം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കും. അതുകൂടാതെ തന്നെ കീടനാശിനികൾ വേണം. ഞാൻ വേപ്പെണ്ണ, വെളുത്തുള്ളി, സോപ്പ് ചേർന്ന മിശ്രിതം അടിച്ചു കൊടുക്കും. ബിവേറിയ, അതുപോലെ തന്നെ സ്യൂഡോമോണസ് ലായനി ഇതെല്ലാം തളിച്ചു കൊടുക്കും. അങ്ങനെയാണ് എൻ്റെ ഈ പാവൽ ഇത്ര ഭംഗിയായിട്ട് നിർത്തിയിരിക്കുന്നത്. ഒരു ലൈക്ക് തരണേ.